ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുക്കർ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ കുക്കറിൽ സാധാരണ പരിപ്പ് ഏത് കറി വേവിക്കുകയാണെങ്കിലും സാധാരണ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ പറ്റി പിടിച്ചതായി കാണാം അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ഇതാ ഒരല്പം വെളിച്ചെണ്ണയോ ഓയിലോ ഒരല്പം തടവി കൊടുക്കാം നമുക്ക് കേട്ടോ. ഇതുപോലെ ഒരല്പം ഒഴിച്ചതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും നമുക്കിത് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടിയിൽ പിടിക്കാതിരിക്കാനും നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് എടുത്തതിന് ശേഷം ഒരല്പം എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തൂവി കൊടുക്കുകയാണെങ്കിൽ, മൂടിയിലും അതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അടി പിടിക്കുകയുമില്ല, അതുപോലെ തന്നെ മുകളിൽ പറ്റി പിടിക്കുകയുമില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മൾ സാധാരണ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ കയറി പോവാറും അടിഞ്ഞു പോവാറുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ആഴ്ചക്ക് ഒരിക്കലെങ്കിലും ഇതിന് അടപ്പൊന്നും ഇല്ലെന്ന് ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ജസ്റ്റ് ഇതിന് അടപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇതിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഇത് അടി കൂടെ വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അടി കൂടെ വരുന്നുണ്ടത് കണ്ടോ, വെള്ളം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിന് അടപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിലൂടെ നല്ലോണം വെള്ളം പോകുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമുക്ക് അതിന് അടുപ്പില്ലാന്ന് നമുക്ക് മനസ്സിലായി. ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സൂചി, കയ്യിലുള്ള സൂചിയൊക്കെ വെച്ച് നമുക്കിതാ നമ്മുടെ സൂചി ഉണ്ടല്ലോ, നല്ല നീളത്തിലുള്ള നമ്മൾ സൂചിയൊക്കെ ഇട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെയും കുത്തി കൊടുക്കുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്ക് കുത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുത്തി കൊടുക്കാം കണ്ടോ. അപ്പോൾ അത് നല്ലോണം ഉള്ളോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം ഉള്ളോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു തടസ്സങ്ങളും ഇല്ലയെന്ന് മനസ്സിലായി കണ്ടോ. അപ്പോൾ നൂലടക്കം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതാ ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുത്തി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഒന്ന് കുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ഏതെങ്കിലും ചെറിയ അരിയൊക്കെ ഇവിടെ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതിന് നാല് സൈഡും ഇതുപോലെ ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലൊക്കെ നമുക്കിതുപോലെ സൂചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് അതൊന്നും ഇല്ലയെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറും. അതുപോലെ തന്നെ നമ്മുടെ വാസർ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ വാസർ ഊരിയതിന് ശേഷം ഒരു അല്പസമയം കുറച്ച് നേരം ഫ്രീസ് ചെയ്യുക. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരം നമുക്ക് ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വാസർ ലൂസുള്ള വാസറൊക്കെ നല്ല ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്.